നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഓംപ്ലേറ്റ്. ഓംപ്ലേറ്റ്. ഈ ചൂടത്ത് ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ പോണത്. ദുബായിൽ ഗ്യാസ് ഇല്ലാതെ ഇവിടെ വെച്ചിട്ട് ടൈൽസും വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ പറയും ചട്ടി ചൂടാണ്, അങ്ങനെ ഇതാണ് പിടിച്ചിരിക്കണത്, എത്ര മണിക്കൂറാണ് നിൽക്കണത് നോക്കി. ഒരു ചൂടില്ല ചട്ടി കണ്ടോ, ഒരു ചൂടില്ല. ഇതൊക്കെ വെച്ചിട്ട് ഒരു ചൂടില്ല, ഒരു ചൂടില്ല. നോക്കിക്കോളി, ഒരു ചൂടില്ല. അത് ചൂടാൻ പറഞ്ഞ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഇതാണ് ഓംപ്ലേറ്റ്, ഇതാണ് എണ്ണ. ഒരു ചൂടില്ല ചട്ടിയൊന്നും. ഇപ്പോൾ ടൈം എന്ന് പറയണത്, ടൈം ഇപ്പോൾ എത്രയായി നോക്കട്ടെ. ടൈം 1:10, 1:10 അല്ല 12:10. ഒരു 10 മിനിറ്റ് ഹോൾഡ് ചെയ്യും. എണ്ണ വെച്ച് നോക്കാം. ചൂടാണ് സാധനം ഇല്ല. ഓക്കെ, എണ്ണ ഒഴിക്കണം, എണ്ണ ഒഴിക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, എണ്ണ ഒഴിക്കുന്നു. കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക, എണ്ണ ഒഴിക്കുക, ഓംപ്ലേറ്റ് ഇടുക. അതാണ് ഓംപ്ലേറ്റ്, ഓംപ്ലേറ്റ്. ഓക്കെ, ഓംപ്ലേറ്റ്, ഓംപ്ലേറ്റ്. ഇത് ഓംപ്ലേറ്റ് ആവണ കാണിച്ചു തരാം. സാധനം അവിടെ കിടന്ന് ഇങ്ങനെ ആവുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് മാറി നിന്നാണ്, ഭയങ്കര ചൂടാണ്. അവസാനം അത് വർക്കാവുന്നില്ല, അതുകൊണ്ട് ഗ്യാസും ചൂടാക്കി. നമ്മോടെ കളി ഇതൊക്കെ വെറുതെ ഫേക്കാണ് സംഭവം. ഗ്യാസും ചൂടാക്കി ലാസ്റ്റ് അതാ ഉണ്ടായത്.